അപ്പൊ ഇതാണ് ആ വീഡിയോ. സുരേഷ് ഗോപി വരുന്നു, കൊച്ചുങ്ങളെയൊക്കെ ഉമ്മ വയ്ക്കാൻ ശ്രമിക്കുന്നു, എടുക്കാൻ ശ്രമിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, പക്ഷേ തലോടുന്നു. എല്ലാവർക്കും നമസ്കാരം. സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ രാഷ്ട്രീയം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഭൂമിയിലെ രാജാക്കന്മാർ എന്ന് പറയുന്ന ലാലേട്ടന്റെ സിനിമയാണ്. നമുക്ക് അതിലോട്ട് വരാം. അപ്പോ ജനങ്ങളെ വിഡ്ഢിയാ ആക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയം കാണുമ്പോൾ സത്യം പറഞ്ഞ സുരേഷ് ഗോപി എന്ന വ്യക്തിയോട് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആക്ടറായിരുന്നു സുരേഷ് ഗോപി. പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് എനിക്ക് കാണിക്കുന്നത് ഓവറല്ലേ, അല്ലെങ്കിൽ അത് ഇങ്ങനെ ചെയ്യുന്നത് എന്തോ എനിക്ക് ഓവറായിട്ട് ഫീൽ ചെയ്യുന്നു. എനിക്ക് അത്ര ഡൈജസ്റ്റീവ് ആയിട്ടുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തനമല്ല ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ. തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുവാന്ന് കുറെ കാലം കൊണ്ട് ഈ പറയുന്ന വ്യക്തി കുറെ ഇലക്ഷനായി പറയുന്നുണ്ട്. ഇതുവരെ തൃശ്ശൂർ എടുത്തില്ല. ഇപ്രാവശ്യവും തൃശ്ശൂർ എടുത്തില്ലെങ്കിൽ ജീവിതത്തിൽ ഹാട്രിക് തോൽവി ഉൾപ്പെടെ ഇനിയൊരു നാണക്കേട് വേറെ വരാനില്ല എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളൂ. സംഭവം കുറെ കാലം കൊണ്ട് തൃശ്ശൂർ ഇങ്ങ് എടുക്കുവാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ സുരേഷ് ഗോപി എന്ന വ്യക്തി ഞാൻ പറഞ്ഞില്ലേ, സിനിമാപരമായി നോക്കുമ്പോൾ അടിപൊളി ആക്ടറാണ്. പക്ഷെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇദ്ദേഹവുമായി എനിക്കൊരിക്കലും ഒരു യോജിപ്പ് തോന്നുന്നില്ല. കാരണം ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ്, ഭൂമിയിലെ രാജാക്കന്മാരെന്ന ലാലേട്ടന്റെ പടവുമായി എനിക്ക് പെട്ടെന്നൊരു കമ്പാരിസൺ സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോ, ഒരു പർട്ടിക്കുലർ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു. അത് ആ വീഡിയോ ഞാനിവിടെ കൊടുക്കാം. എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. അപ്പൊ ഇതാണ് ആ വീഡിയോ. സുരേഷ് ഗോപി വരുന്നു, കൊച്ചുങ്ങളെയൊക്കെ ഉമ്മ വയ്ക്കാൻ ശ്രമിക്കുന്നു, എടുക്കാൻ ശ്രമിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, പക്ഷേ തലോടുന്നു, ഉമ്മ വയ്ക്കാൻ പോകുന്നു, കുട്ടി റിജക്ട് ചെയ്യുന്നു, വേണ്ട എന്ന്. വീണ്ടും എന്തിനാ ഇത്ര ബലം പിടിച്ച് ഉമ്മ വയ്ക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയില്ല. വീണ്ടും വീണ്ടും ശ്രമിക്കുന്നു, വീണ്ടും തള്ളിവിടുന്നു, പോകുന്നു, ഉമ്മ വയ്ക്കുന്നു, എന്തൊക്കെയൊക്കെയോ സംഭവിക്കുന്നു. നേരെ പോയി കാറിൽ കയറുന്നു, ഇരിക്കുന്നു, കാറ് ഡോറ് അടയ്ക്കുന്നില്ല. വീണ്ടും അവിടെ ഇരുന്ന് ഫേസ്, ഉമ്മ വച്ച ഫേസ് തുടയ്ക്കുന്നു. കണ്ടോ, ഇതാണ് അവിടെ സംഭവിച്ചത്. എന്തിനാണ് ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന വ്യക്തി ഇത്രയും കഷ്ടപ്പെട്ട് ഉമ്മ വയ്ക്കാൻ പോയത്? എന്തിനാണ്? ആ കൊച്ചിനോ താല്പര്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഉമ്മ വെച്ചിട്ട് മുഖം തുടച്ച് കളയാൻ നിങ്ങൾക്ക് അത്രയ്ക്കൊരു ഷെയിമാണ്, അല്ലെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥതയാണെങ്കിൽ എന്തിനാണ് ഉമ്മ വയ്ക്കാൻ പോയത്? ഇതാണ് എന്റെ ചോദ്യം. അവിടെയാണ് ഈ പറയുന്ന രാഷ്ട്രീയം എന്ന് പറയുന്ന സാധനം വർക്കൗട്ട് ആകുന്നത്. ആൾക്കാരുടെ മുമ്പിൽ അമിത സ്നേഹം കാണിക്കുന്നു, ആ ഒരു സംഭവമൊക്കെ എടുത്ത് വാരി വിതറി എന്തൊക്കെയോ ഭയങ്കര ഇതൊക്കെയോ സംഭവം കാണിക്കാൻ ശ്രമിക്കുന്നു. ഞാൻ ഭയങ്കര ആൾക്കാർ, ജനങ്ങളുമായി ഇറങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ജനങ്ങളോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്, മനസ്സലിവാണ് എന്നുള്ള രീതി വാരിയെറിയാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സുരേഷ് ഗോപിയാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ ഭൂമിയിലെ രാജാക്കന്മാരെന്ന ലാലേട്ടന്റെ പടവുമായി ഞാനിത് എങ്ങനെ കമ്പാരിസൺ ചെയ്യുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതേ ഒരു സാധനം അവിടെ എനിക്ക് ഫീലായി. അതായത് ഈ പറയുന്ന ലാലേട്ടന്റെ മൂവിയിൽ ഞാൻ ആ സീൻ ഇവിടെ ഒന്ന് കൊടുക്കാം. അതായത് വോട്ട് ചോദിച്ച് ഇലക്ഷന് പ്രചാരണം നടത്തുന്ന സമയത്ത് ലാലേട്ടൻ ഇങ്ങനെ വോട്ട് ചോദിച്ച് ചോദിച്ച് ഓരോ സ്ഥലങ്ങളിൽ പോകണം. അവിടെ ഒരു അമ്മച്ചിയുടെ വീട്ടിൽ പോയിട്ട് മീനും കപ്പയൊക്കെ എടുത്ത് കഴിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അറപ്പാണ് എങ്കിലും അതൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. പാവങ്ങളുടെ വീട്ടിൽ കയറി കഴിക്കാൻ അറപ്പ്. സുരേഷ് ഗോപിക്ക് അറപ്പാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കൊച്ചിന്റെ കേസിൽ എനിക്കതൊരു അറപ്പായിട്ട് തന്നെയാണ് തോന്നിയത്. എന്തായാലും ആ സീനും ഈ സീനുമായിട്ട് കമ്പാരിസൺ ചെയ്യുന്ന ഒരു സീന് ഞാനിവിടെ ഒന്ന് കൊടുക്കാം. അതായത് കണ്ടോ, ലാലേട്ടൻ വരുന്നു, ആ കൊച്ചിനെ എടുക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. അപ്പോ യജമാനൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നൊക്കെ ചോദിച്ചതിന് ശേഷം വീട്ടിൽ വന്ന് കിടന്ന് ബാത്ത് ടബിൽ കിടന്ന് ഡെറ്റോളിൽ മുങ്ങിക്കിടന്ന് കുളിക്കുമ്പോൾ പറയുന്ന ഡയലോഗ് ഉൾപ്പെടെയാണ് ഈ പറയുന്ന പോലെ ആ കൊച്ച് അവിടെ ഉമ്മ വെച്ചു ഇവിടെ ഉമ്മ വെച്ചു ഈ എന്നുള്ളൊരു ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഫീലില് ലാലേട്ടൻ അവിടെ കുറെ ഡയലോഗുകളും കാര്യങ്ങളും ഉണ്ട്. അതൊരു സിനിമയാണ്. ആ ഒരു അതായത് ഇലക്ഷൻ പ്രചാരണത്തിന് രാഷ്ട്രീയക്കാർ എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളൊരു രീതി വളരെയധികം തുറന്നു കാണിച്ചും കൊണ്ട് അന്നത്തെ കാലത്തെടുത്തൊരു പടമാണ് ഈ ഭൂമിയിലെ രാജാക്കന്മാർ. അപ്പൊ അതേ സീനാണ് എനിക്കിവിടെ ഇപ്പൊ സുരേഷ് ഗോപിയുടെ ഭാഗത്തും എനിക്ക് പേഴ്സണലി ഫീൽ ആയത്. കാരണം ഈ പറയുന്ന സുരേഷ് ഗോപിയും ഇതുപോലെ വരുന്നു, നേരെ വരുന്നു, കൊച്ച് ഒട്ടും കംഫർട്ടല്ല, കൊച്ചിനെ എടുക്കാൻ ശ്രമിക്കുന്നു, ഒട്ടും കംഫർട്ടല്ല, കൊച്ചിന് ഉമ്മ കൊടുക്കാൻ പോകുന്നു, കൊച്ച് ഒട്ടും കംഫർട്ടല്ല, വീണ്ടും ബലമായി പിടിച്ച് ഉമ്മ വയ്ക്കുന്നു. എന്തിനാണ് ഇങ്ങനെ ബലമായി? ഒരു കൊച്ചിന് താല്പര്യമില്ലെങ്കിൽ ആ കൊച്ചിന് എന്തിനാണ് ഇത്രയും ബലമായി ഉമ്മ വയ്ക്കുന്നത്? എനിക്കത് ഡൈജസ്റ്റ് ആയില്ല. എന്നിട്ട് ഉമ്മ വെച്ചതും പോട്ടെ, അതിനുശേഷം വന്നിരുന്ന് കാറിൽ വന്നിരുന്ന് മുഖം തുടയ്ക്കുന്നു. ഈ മുഖം തുടച്ച തെറ്റാണെന്നൊന്നല്ല ഞാൻ പറയുന്നത്, മനസ്സിലായി? അതൊക്കെ അങ്ങേരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു കൊച്ചിനെ എന്തിനാണ് ഉമ്മ വെച്ചത്? എന്നിട്ട് ഉമ്മ വെച്ചത് ഇഷ്ടമായില്ല തനിക്ക്, അതെന്തോ ഇറിറ്റേഷൻ പോലെയാണ് വന്നിരുന്ന് മുഖം തുടച്ചത്. ഇത് രണ്ടും എന്തിനാണ് പിന്നെ ചെയ്തത്? താല്പര്യമില്ല, അല്ലെങ്കിൽ തനിക്ക് ഇങ്ങനത്തെ ഒരു അൺകംഫോർട്ടബിൾ ഒരു സ്റ്റേജ് ആണ് എന്ന് തനിക്ക് ഉറപ്പുണ്ടെങ്കിൽ താൻ എന്തിനാണ് ഇത്രയും ഒരു ഇത് ഉമ്മ വയ്ക്കാനും ആ ഒരു സീൻ ഉണ്ടാക്കാൻ പോയത് എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. മനസ്സിലായി? അതാണ് അവിടെയാണ് ഞാൻ പറഞ്ഞത് ഈ പാർട്ടിപരമായ ഒരു മുന്നേറ്റം, മീൻസ് ആൾക്കാരുടെ ഇടയിൽ ഇറങ്ങി നിൽക്കുന്ന ഒരു ജനപ്രിയനാണ് ഞാൻ എന്നുള്ള അറിയിക്കാനുള്ളൊരു സംഭവമാണ് അവിടെ ക്രിയേറ്റ് ചെയ്തതെന്ന് എനിക്ക് പേഴ്സണലി നന്നായിട്ട് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എന്തിനാണ് വെറുതെ താല്പര്യമില്ലാത്ത കാര്യത്തിന് പോകാതിരുന്നൂടെ? അതാണ് ഞാൻ കറക്റ്റ് എനിക്ക് ഈ സീന് കമ്പയർ ചെയ്യാൻ പറ്റിയത് ഈ പറയുന്ന ഭൂമിയിലെ രാജാക്കന്മാർ എന്ന മൂവിയുമായിട്ടാണ്. എന്തായാലും ഇതൊക്കെ ശുദ്ധ ബോറെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തിനാണ് പ്രചാരണം നടത്തണം, നമ്മളാൽ കഴിയുന്ന വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കണം. നമ്മളെ കൊണ്ട് കഴിയാത്തതും പിന്നെ ഈ പറയുന്ന പോലെ ഓവർ സ്നേഹം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. താൻ എന്താണോ തനിക്ക് എന്തൊക്കെ സാധിക്കും നാളെ, അല്ലെങ്കിൽ ഇലക്ഷനിൽ നിന്ന് നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ സാധിക്കും, ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി കൊച്ചിനെ എടുത്ത് ഉമ്മ വയ്ക്കാനും കെട്ടിപ്പിടിക്കാനും ഒക്കെ പോവോ? പോവോ?
പോവില്ലല്ലോ. ഇതിപ്പോ ഇലക്ഷൻ പ്രചാരണത്തിന്റെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഭയങ്കര ജനങ്ങളടുത്ത് സ്നേഹം കാണിക്കേണ്ട ആവശ്യമൊന്നും എനിക്ക് പേഴ്സണലി അവിടെ തോന്നുന്നില്ല. പിന്നെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ്, ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം എങ്ങനെ ഇലക്ഷൻ പ്രചാരണം നടത്തണം കാര്യങ്ങളൊക്കെ ഓക്കെ ഫൈനാണ്. പക്ഷേ ഒരു കൊച്ച് കംഫർട്ട് അല്ലാത്ത രീതിയിൽ ആ കൊച്ചിന് ഉമ്മ വയ്ക്കാൻ ബലമായ ഉമ്മ വയ്ക്കുന്നു. വച്ചതിന് ശേഷം നിങ്ങൾക്കും അത് ഇഷ്ടപ്പെട്ടില്ല, വന്നിരുന്ന് മുഖം തുടയ്ക്കുകയാണെങ്കിൽ അതെനിക്ക് ഒട്ടും ഡൈജസ്റ്റീവ് ആയിട്ടുള്ള കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മൂവിയുമായിട്ട് അത് കമ്പയർ ചെയ്തത്. മനസ്സിലായി? അതേ സെയിം സീനാണ് എനിക്കിവിടെ ഫീൽ ആയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഇലക്ഷൻ പ്രചാരണമൊക്കെ നല്ലത് തന്നെയാണ്, ഇല്ലെന്ന് പറയാനില്ല. പക്ഷെ എന്തിനാണ് ആൾക്കാരിങ്ങനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് അഭിനയിക്കണോ? അതാണ് എൻ്റെ ചോദ്യം. മനസ്സിലായി? ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയും അതിനുവേണ്ടി ഇങ്ങനെ അഭിനയിക്കണോ? പിന്നെ ഇടയ്ക്കൊരു വ്യക്തി വന്നിട്ട് അങ്ങേരുടെ ബാങ്കിലെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന വ്യക്തി ഓക്കെ ആക്കി കൊടുക്കുമെന്ന് വാക്ക് നൽകി, ജനങ്ങളുടെ മുന്നിൽ വെച്ച് വാക്ക് നൽകിയിട്ട് അവസാനം അത് പാലിക്കാണ്ട് പോയി. അപ്പൊ അതിനെ തുടർന്ന് അങ്ങേർക്കുണ്ടായ ദുരനുഭവങ്ങൾ വളരെ കഷ്ടമാണ്. വളരെ കഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി പൈസ തന്നല്ലോ എന്നുള്ള രീതിയിൽ ബാക്കിയുള്ള ആൾക്കാർ ചോദിക്കുകയും ആരും സഹായിക്കാണ്ട് പോയൊരു അവസ്ഥയിലായിട്ട് അദ്ദേഹം പോയി. പാമ്പുകൾ ഉൾപ്പെടെ നിറഞ്ഞൊരു വീട്ടിൽ താമസിക്കേണ്ട അവസ്ഥ അങ്ങേർക്കുണ്ടായി. അതുകൊണ്ട് തനിക്ക് എന്താണ് വാഗ്ദാനം? ഇപ്പൊ അത് താൻ ഒന്നുമല്ല, പാർട്ടിയിലൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും കമന്റ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. വീഡിയോ വരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ നിങ്ങൾ ഓക്കെ ഇലക്ഷനിൽ നിന്ന് ജയിച്ചോ മന്ത്രിയോ ഒന്നുമല്ല, പിന്നെ നിങ്ങൾ എന്തിനങ്ങനെ സഹായിക്കണം എന്നുള്ളൊരു ചോദ്യം ചിലപ്പോ ജനങ്ങളോ ഈ നിങ്ങളുടെ പാർട്ടി നേതാക്കളോ ഒക്കെ ചോദിക്കുമായിരിക്കും. പക്ഷെ എനിക്കവിടെ ചോദിക്കാനുള്ള ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിയാത്ത കാര്യത്തിന് എന്തിന് വാഗ്ദാനം നൽകാൻ പോയി? ഇതാണ് എന്റെ ചോദ്യം. മനസ്സിലായോ? അപ്പോ എല്ലാം നല്ലതാണ്, നല്ലതിനാണ്. കഴിയാത്ത കാര്യത്തിന് വാഗ്ദാനം നൽകാനും പോകരുത്, ഇതുപോലെ അഭിനയിക്കാനും നിൽക്കരുത്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാതിരിക്കുക. അതാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഇതിപ്പോ ഈ പറയുന്ന പോലെ സുരേഷ് ഗോപിയുടെ പാർട്ടി മാത്രമാണ് ഇങ്ങനെയെന്ന് ഞാൻ പറയത്തില്ല. മനസ്സിലായോ? നിങ്ങളുടെ പാർട്ടി മാത്രമല്ല, ഒരിക്കലും എല്ലാ പാർട്ടിക്കാരും ഇത് തന്നെയാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. പിന്നെ നിങ്ങൾ കുറച്ചുകൂടി ഓവറായിട്ട് സ്ക്രീൻ സ്പേസും ജനങ്ങളുടെ പ്രീതി നേടാനും സോഷ്യൽ മീഡിയയിൽ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതലായി ഈ സാധനം വീഡിയോ വഴി ചെയ്യുന്നു. എക്സാമ്പിൾ നമ്മുടെ കിരീടം വെച്ചത് തന്നെ അതൊരു റീസൺ ആണ്. അപ്പൊ നിങ്ങൾ മൊത്തം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ക്രിയേറ്റ് ചെയ്യുകയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എല്ലാ പാർട്ടിക്കാരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ബാക്കിയുള്ളവർ അടികൂടി ചെയ്ത് പോകുന്നു. നിങ്ങളുടെ മാത്രം ഇങ്ങനെ സ്ക്രീൻ സ്പേസ് പോലെ ഈ അറ്റൻഷൻ സോഷ്യൽ മീഡിയയിൽ നിറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എനിക്ക് കാണാൻ സാധിച്ചത്. എനിക്ക് പേഴ്സണലി ഇതൊന്നും യോജിക്കാൻ പറ്റില്ല. സത്യം, ഈ ഭൂമിയിലെ രാജാക്കന്മാരെന്ന സിനിമയുമായിട്ട് വളരെയധികം കമ്പയർ ചെയ്യാൻ പറ്റിയൊരു സീനായിരുന്നു ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ ഈ സീൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.